ഇരിട്ടി കീഴൂർ കൂളിച്ചമ്പ്ര സ്വദേശിയാണ് എം.പി. ജിതേഹ്. കീഴൂരിലുള്ള ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്യുകയാണ്. ചെറുപ്പകാലം മുതൽ തന്നെ വരയോട് നല്ല താല്പര്യമായിരുന്നു. എങ്കിലും ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ കലയെ മനസ്സിന്റെ ഒരു കോണിൽ കൊണ്ടു നടന്ന് ഇപ്പോൾ തൊഴിലിനിടയിൽ കിട്ടുന്ന സമയങ്ങളിൽ വീടുകളിലെ ചുമരിൽ 3D പെയിന്റിങ്ങും ക്ഷേത്രങ്ങളിലുൾപ്പെടെ വരകളുമൊക്കെയായി ഈ കലാകാരൻ മുന്നോട്ട് പോവുകയാണ്.
ഇവിടുന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് അങ്ങനെ വരച്ചതാണ്.
എങ്ങനെ, ഫോട്ടോ നോക്കിയിട്ടാണ്?
ഫോട്ടോ നോക്കി. അപ്പോൾ
പിന്നെ ഇത് തെയ്യത്തിന്റെ മാത്രമാണോ അല്ലെങ്കിൽ?
അല്ലാണ്ട് 3D work ചെയ്യുന്നുണ്ട്. ഓരോ വീടുകളിലും ഞാൻ പണ്ട് ചെയ്യുന്നുണ്ട്. പെയിൻറ്റ് ഇനാമൽ പെയിന്റാണ്.
എത്ര ദിവസം എടുത്തു?
എത്ര ദിവസം വെച്ചാൽ രാത്രി രാത്രി ചെറിയ ടൈം വെച്ചിട്ട് ചെയ്യുന്ന. ഞാൻ പകൽ പണിയുണ്ടല്ലോ, അപ്പം അതും കഴിഞ്ഞ് രാത്രികൾ വന്നിട്ട് ചെയ്യുന്നത്.
3D work എന്ന് പറയുമ്പോൾ എങ്ങനെ?
3D പുലികളുടെ അങ്ങനെയില്ലല്ലോ, കുതിര.
വീട്ടിന്റെ ചുമരിലോ?
വീട്ടിന്റെ ചുമരിൽ.
അങ്ങനെ കുറേ പേര് വിളിക്കുന്നുണ്ടാവും?
ആ, കുറേ ആൾ വിളിക്കുന്നുണ്ട്.
ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ വരാൻ അങ്ങനെ?
പഠിപ്പിച്ചത് ഞാൻ കുറച്ച് ആർട്ട് വർക്കിന് പോയിട്ടുണ്ട്, കീഴൂർ പ്രഭ ആർട്സിൽ. അത് മാമന്മാരെന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്.
അതിനിടയിലാണ് കൂളിച്ചമ്പ്രയിലെ പൊട്ടന്തിറ ക്ഷേത്രത്തിലും തനിക്ക് വരയ്ക്കാൻ അവസരം ലഭിച്ചത്. ഓഫീസിന്റെ ചുവരിൽ പൊട്ടൻ തെയ്യത്തെ വരച്ചപ്പോൾ സാക്ഷാൽ തെയ്യം വന്ന് നിൽക്കുന്നതായി തോന്നൂ, അത്രയ്ക്കുണ്ട് വര. വര കണ്ട് ഇദ്ദേഹത്തിന്റെ നാട്ടുകാരും ഞെട്ടിയിരിക്കുകയാണ്.
അടിപൊളിയല്ലേ? നമ്മളെ നാട്ടിൽ ഇത്രയും നല്ലൊരു കഴിവുള്ള കലാകാരൻ ഉണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴല്ലേ? അതുകൊണ്ട് സൂപ്പറായിട്ടുണ്ട്. ഇപ്പം 3D വരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം നല്ലതല്ലേ? നല്ലൊരു കാര്യം. നമുക്കിത് കണ്ടേരം തന്നെ ഭയങ്കര, എന്നാ പറയണ്ടേ, ഒരു അനുമോദനം കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓനൊരു അനുമോദനം കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ജനുവരി 24, 25, 26 തീയതികളിൽ നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായാണ് ചുവരിൽ പൊട്ടൻ തെയ്യത്തെ വരച്ചത്. HIVISION news, Iritty.